ആരോഗ്യവകുപ്പിലെ വ്യാജ നിയമന ഉത്തരവ് കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരവിന്ദ് വെട്ടിക്കലിനെതിരെ സംഘടനാ നടപടി. അരവിന്ദിനെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
വ്യാജ നിയമന ഉത്തരവ് കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെയാണ് സംസ്ഥാന സെക്രട്ടറി അരവിന്ദ് വെട്ടിക്കലിനെ യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി CB Pushpalatha അരവിന്ദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കോട്ടയം ജനറൽ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റ് തസ്തികയിലേക്ക് വ്യാജ നിയമന ഉത്തരവ് നൽകിയ കേസിലാണ് അരവിന്ദ് വെട്ടിക്കൽ കുടുങ്ങിയത്. കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത അരവിന്ദിനെ തിരുവനന്തപുരം CJM കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. അരവിന്ദ് പണം വാങ്ങി വ്യാജ നിയമന ഉത്തരവ് നൽകിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കരുനാഗപ്പള്ളി സ്വദേശിനിക്കാണ് നിയമന ഉത്തരവ് നൽകിയത്. ജനുവരി 17-ന് ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശിക്കുന്നതാണ് ഉത്തരവ്. ഉത്തരവിന്റെ പകർപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ പോലീസിനെ സമീപിച്ചു. കന്റോൺമെന്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അരവിന്ദ് സമാനമായി നിരവധി നിയമന ഉത്തരവുകൾ തയ്യാറാക്കിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബെവ്കോയിലും അരവിന്ദ് നിയമന തട്ടിപ്പ് നടത്തി. അഞ്ചിലേറെ പേർ തട്ടിപ്പിന് ഇരയായെന്ന് പോലീസ് പറഞ്ഞു. അരവിന്ദിന്റെ 2 മൊബൈൽ ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തട്ടിപ്പിൽ കൂടുതൽ പേർ പങ്കാളികളാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, thiruvananthapuram.